കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.
ശബരിമല സ്വർണ്ണപ്പാളി വിഷയമായിട്ട് ബന്ധപ്പെട്ട് വാർത്ത കണ്ടപ്പോൾ എനിക്ക് നേരിട്ട് അനുഭവമുള്ള ഒരു കാര്യം കൂടെ ഞാൻ ഇതിനകത്ത് അന്വേഷണ പരിധി വരണമെന്ന് പറയാനായിട്ടാണ് ഞാൻ ഈ ഒരു ഇതിൽ വരുന്നത്. ശബരിമലയിലൊരു ഇതുണ്ട്, PADI Pooja ചെയ്യുന്നത് 2035 വരെ ബുക്കിംഗ് ആണെന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അതാരാണ് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്? ഒരാളാണ് ബുക്ക് ചെയ്തിരിക്കുന്നതെന്ന് അറിയുന്നത്. അപ്പോൾ ആരാണെന്നുള്ള വിവരത്തിനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയില്ല.
മണ്ഡലപൂജയ്ക്ക് സമാപനം കുറിച്ച് ശബരിമല ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ ചാർത്തുന്ന തങ്ക അങ്കി ആറന്മുള സ്ട്രോങ് റൂമിൽ നിന്നും വൻ police അകമ്പടിയോടെയാണ് സന്നിധാനത്ത് എത്തിക്കുന്നത്. എന്നാൽ തിരികെ ആറന്മുളയിലേക്ക് കൊണ്ടുപോകുന്നത് ഒരു വിശ്വാസിയുടെ കാറിലാണ്. 250-ലധികം പവൻ തൂക്കമുള്ള ഈ അങ്കി എങ്ങനെ, എന്തിന് ഒരു വ്യക്തിയുടെ കൈവശം കൊടുത്തയക്കുന്നു? ഇതിലെ നിഗൂഢത അന്വേഷിക്കണമെന്നും അങ്കിയുടെ തൂക്കം പരിശോധിക്കണമെന്നും സുജൻ അട്ടത്തോട്. ഒരു അയ്യപ്പ ഭക്തനെന്ന നിലയിലാണ് ഇതിലെ ക്രമക്കേടുകൾ അന്വേഷിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നതെന്നും ഇപ്പോഴത്തെ ശബരിമലയിലെ വാർത്തകൾ കണ്ടതുകൊണ്ടാണ് ഇതുകൂടി അന്വേഷിക്കണമെന്ന് തന്റെ ആഗ്രഹമെന്നും BJP നേതാവും മുൻ ST മോർച്ച ജില്ലാ പ്രസിഡന്റുമായിരുന്ന സുജൻ അട്ടത്തോട് പറഞ്ഞു.
2019 ജനുവരി മാസം 21-ാം തീയതി, അതായത് നടയടച്ച് തിരുവാഭരണം തിരിച്ചിറങ്ങി പോകുന്ന സമയത്ത് ഞാൻ യാദൃച്ഛികമായിട്ട് തിരുവാഭരണം ഈ MBDയുടെ, അതായത് എലവങ്കൽ കൊണ്ട് താത്തു വെക്കുകയും അതവിടെ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിക്ക് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്, അല്ലെ ഞാൻ എൻ്റെ കണ്ണിൽ ബോധ്യപ്പെട്ട ഒരു ചരിത്രമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഞാൻ ഒരു അയ്യപ്പഭക്തനാണ്. ഞാൻ നിലയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്തൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു കാറ് ആ നിലയ്ക്കൽ വിശ്വഭവൻ ഹോട്ടലിൻ്റെ വാതിൽക്കൽ കിടക്കുന്നത് കണ്ടു. കിടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ വണ്ടി നിർത്തി. അപ്പോൾ ഇതെന്തോ, അപ്പം എനിക്ക് ഈ കാറ് പരിചയമുള്ളതായിരുന്നതുകൊണ്ടും ഞാനിതിനു മുമ്പ് ഈ കാറ് കണ്ടിട്ടുള്ളത് കൊണ്ടും ആൾ ഇന്നാരുടെ ആണെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാനിതിനെ സമീപിക്കുകയും അവിടെ നിൽക്കുമ്പോൾ ഇതിനകത്തൊരു പെട്ടി ഇരിക്കുന്നത് കണ്ടു. ആ പെട്ടി എന്തുവാണെന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഡ്രൈവറോട് അന്വേഷിക്കുകയും തങ്കയങ്കി എന്ന് പറയുന്ന സാധനമാണ് ആ പെട്ടിയിൽ അടക്കം ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് എന്നോട് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അത് അന്നത്തെ ഒരു സാഹചര്യത്തിൽ അവർ വലിയ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും ബന്ധപ്പെടുന്ന ആളായതുകൊണ്ടും അപ്പോൾ അങ്ങനെയുള്ള ഒരു ആളായിരുന്ന ഒരു സ്വാമി, സുനിൽ സ്വാമി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കാറാണ് ഈ പറഞ്ഞ കാറ്. അതിലാണ് ഈ പെട്ടി ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനെ ആ വിധത്തിൽ മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ ഈ ശബരിമല ഈ സ്വർണ്ണപ്പാളി വിഷയം അല്ലെങ്കിൽ ഈ ദ്വാരപാലക ശില്പത്തിൻ്റെ വിഷയങ്ങളും വന്നപ്പോൾ നമുക്ക് അന്നത്തെ ആ ഒരു അത് ആ കാറെ കണ്ട സാധനം കൊണ്ടുപോകുന്നതിൻ്റെ അകത്തൊരു സംശയം എനിക്ക് ഉടലെടുത്തു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വാർത്ത പറയാൻ തയ്യാറാകുന്നത്. അപ്പോൾ ഇത്രയും നാളും എന്തോ പറയാതിരുന്നേന്നൊരു വർഷമെങ്കിലും ആർക്കെങ്കിലും ചോദിക്കാം. അപ്പോൾ അന്ന് നമുക്ക് അങ്ങനെ ഒരു സംശയം ഇല്ല. ഇങ്ങനെ ഇന്നാണ് നമുക്ക് ആ ഒരു സംശയത്തിനകത്ത് ബലപ്പെട്ടത്. കൃത്യമായിട്ടും ഇതിനകത്ത് ഉദ്യോഗസ്ഥന്മാരുടെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ അല്ലെ ഉൾപ്പെടെയുള്ള പലരുടെയും പങ്കാളിത്തം തെളിവായപ്പോഴാണ് നമുക്ക് ഇതിനെക്കുറിച്ച് ഇത് പറഞ്ഞില്ലെങ്കിൽ ഞാനും ഒരു അയ്യപ്പ ഭക്തൻ എന്നുള്ളതല്ല, അതെനിക്കൊരു മാനസികമായിട്ട് ഒരു വിഷയം ആയതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഞാൻ കാരണം കുറച്ച് ദിവസങ്ങൾ
ശബരിമലയിലെ പ്രധാന വഴിപാടായ PADI Pooja ബുക്കിങ്ങിന് വരുന്ന ഭക്തരോട് സുനിൽ സ്വാമി എന്ന ഭക്തനെ കാണുവാൻ ഭാരവാഹികൾ പറയുന്നു. സുനിൽ സ്വാമിയാണ് 2036 വരെയുള്ള പടിപൂജകൾ ബുക്ക് ചെയ്തിരിക്കുന്നതെന്നും PADI Pooja ബുക്ക് ചെയ്യുന്നവരിൽ നിന്നും കൂടുതൽ തുക വാങ്ങി PADI Pooja വിൽക്കുന്നുവെന്നും സുജൻ അട്ടത്തോട് ആരോപിച്ചു.
അതുപോലെ തന്നെ ശബരിമലയിലൊരു ഇതുണ്ട്, PADI Pooja ചെയ്യുന്നത് 2035 വരെ ബുക്കിംഗ് ആണെന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അതാരാണ് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്? ഒരാളാണ് ബുക്ക് ചെയ്തിരിക്കുന്നതെന്ന് അറിയുന്നത്. അപ്പോൾ ആരാണെന്നുള്ള വിവരത്തിനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. ഇടയ്ക്ക് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളവരെ അറിയത്തില്ല. ഇങ്ങനെ അപ്പോൾ അദ്ദേഹം ഈ ഒരു PADI Pooja ബുക്ക് ചെയ്തിട്ട് അത് വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, PADI Pooja ബുക്ക് ചെയ്തിട്ട് വേറൊരാൾ നടത്താൻ ചെല്ലുമ്പോൾ അവരോട് പറയും ഇന്നാര് ബുക്ക് ചെയ്തിരിക്കുകയാണ്, അദ്ദേഹത്തിനെ സമീപിക്കാൻ പറയുക. അപ്പോൾ ആ ബുക്ക് ചെയ്യുന്ന ആളിന് സമീപിക്കുമ്പോൾ അവർ 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 1.5 ലക്ഷമാണ് പടിപൂജയുടെ ചാർജെങ്കിൽ അയാൾ അതിൻ്റെ 4ഓ അല്ലെ 5ഓ അല്ലെ 10ഓ ഇരട്ടി സാധനം വാങ്ങിക്കുന്നതായിട്ട് അറിയാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിവരവും കൂടെ ഈ അന്വേഷണ പരിധി വരണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഇത്
News bureau, പത്തനംതിട്ട.